يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാഹ് വല്ലാഹു മഅസ് സാബിരീൻ. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, തത്തഖൂൻ പരമ്പരയിലൂടെ കടന്നു പോകുമ്പോൾ ബദർ ദിനം, ബദർ യുദ്ധത്തെക്കുറിച്ച് നമ്മൾ ചുരുക്കി സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോഴും യുദ്ധങ്ങൾ, സംഘട്ടനങ്ങൾ, ശത്രുക്കളുമായുള്ള സമീപനങ്ങൾ, നിലപാടുകൾ, ഇതെല്ലാം നാൾക്ക് നാൾ അതിൻ്റെ പ്രസക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ ഓതി കേൾപ്പിച്ച വചനം, അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന് വിശ്വസിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ യുദ്ധമുഖത്തുള്ളൊരു നിലപാട്, ഞങ്ങൾക്ക് ഈ സൈന്യത്തെ നേരിടാൻ, ഈ ശത്രുക്കളെ നേരിടാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ ജനത കൈമലർത്തിയപ്പോൾ മൂസാ നബിയോട് അലൈഹിസ്സലാമിനോടൊപ്പമുള്ള സത്യവിശ്വാസികൾ ഏറ്റുപറഞ്ഞതാണ് ഖുർആനിലെ വചനമായി അവതരിച്ചിട്ടുള്ളത്. എത്രയെത്ര ചെറു സംഘങ്ങളാണ് മഹാസൈന്യങ്ങളെ നേരിട്ട് തോൽപ്പിച്ചത്, ജയിച്ചടക്കിയത്. ബിഇദ്നില്ല, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി, അവൻ്റെ സഹായത്തോടുകൂടി. അള്ളാഹു തീർച്ചയായും ക്ഷമാശീലരോടൊപ്പമാണ്. ശത്രുക്കളെ ഭയന്നും ഭൗതികമായ ക്ഷീണങ്ങളോ നഷ്ടങ്ങളോ പേടിച്ചും അല്ലെങ്കിൽ മറ്റ് പരാജയങ്ങളെ പേടിച്ചും ദീനിൻ്റെ ആദർശ പ്രസ്ഥാനത്തിൻ്റെ രംഗത്തുനിന്ന് പിന്മാറുകയോ പരാജയം ഏറ്റുപറയുകയോ ചെയ്യരുത്. അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് ക്ഷമ അവലംബിക്കേണ്ടുന്ന സമയമാണ് ഈ പരീക്ഷണത്തിൻ്റെ നിർണായകമായ സന്ദർഭം എന്ന് ആ വചനം സൂചിപ്പിക്കുകയാണ്. ബദർ യുദ്ധത്തിൽ 313 317 പേരെ ഉണ്ടായിരുന്നുള്ളൂ മുസ്ലിം സൈന്യത്തിൽ. ശത്രുപക്ഷത്ത് 1300ഓളം പേർ. അവസാനം വെച്ച് 300ഓളം പേർ അവരിൽ നിന്ന് പിന്മാറി. എന്നാൽ തന്നെയും 1000ത്തോളം ശത്രു സൈന്യങ്ങൾ, എല്ലാ യുദ്ധക്കോപ്പുകളും ആയുധങ്ങളും സൈന്യങ്ങളുമൊക്കെയായി. അവിടെയാണ് മുസ്ലിം സൈന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും വിജയിച്ചത്.
അത് നമ്മൾ ചുരുക്കി പറയുകയുണ്ടായി. എന്നാൽ അതിനർത്ഥം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം കയ്യും കെട്ടി നോക്കി നിന്നാൽ വിജയം കടന്നു വരും എന്നല്ല. ലളിതമായ ഒരുപാട് ഉദാഹരണങ്ങളിലൂടെയും നടപടികളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടുണ്ട്. നീ ഒട്ടകത്തെ കെട്ടിയിടുക, എന്നിട്ട് അള്ളാഹുവിൽ തവക്കുലാക്കുക, അള്ളാഹുവിനോട് കാവലിനെ തേടുക. നമ്മൾക്ക് സ്വയം ചെയ്യാനുള്ളതൊക്കെ ചെയ്തതിന് ശേഷമാണ്, നമ്മളാലാവുന്ന എല്ലാ ഒരുക്കങ്ങളും ചെയ്തതിന് ശേഷം വേണം അള്ളാഹുവിൻ്റെ സഹായം തേടാൻ. അല്ലാതെ അള്ളാഹുവിനോട് മാത്രം തേടിയാൽ പോരാ, കഴിയുന്നതെല്ലാം ചെയ്യണം. സജ്ജമായ സജീവമായ തയ്യാറെടുപ്പുകൾ എപ്പോഴും ഉണ്ടാവണം എന്ന് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പം ആൾക്കൂട്ടവും ആയുധബലവും മറ്റെല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ഒരുക്കി വെച്ച് അതിലെല്ലാം അങ്ങേയറ്റത്തെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയത് കൊണ്ട് കാര്യമില്ല. പലപ്പോഴും അത് അതിരുവിട്ട പ്രതീക്ഷയും ചിലപ്പോൾ അതിര് കവിഞ്ഞ അഭിമാനത്തിലേക്കും ആഘോഷത്തിലേക്കുമൊക്കെ എത്തിക്കും. ഹുനൈൻ യുദ്ധം ഉദാഹരണമായി പറയുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിലെ വചനം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ലഖദ് നസറക്കുമുല്ലാഹു ഫീ മവാതിന കസീറ വയൗമ ഹുനൈൻ. അനേകം സ്ഥലങ്ങളിൽ സന്ദർഭങ്ങളിൽ അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഹുനൈൻ യുദ്ധത്തിൽ പ്രത്യേകിച്ചും ഇത് അഅജബത്തുക്കും കസുറത്തുക്കും, നിങ്ങളുടെ ആൾക്കൂട്ടം മഹാഭൂരിഭാഗമുണ്ടല്ലോ എന്നത് നിങ്ങളെ അങ്ങേയറ്റം സ്വയം അഹന്തയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വല്ലാത്ത അമിത പ്രതീക്ഷയിലേക്ക് നിങ്ങൾ എത്തിക്കേണ്ടായി. ഫലം തുഗ്നി അൻകും ഷൈഅ, എന്നാൽ ആ ആൾക്കൂട്ടം എണ്ണത്തിൽ കൂടുതലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപകാരവും അത് നൽകിയില്ല. വലാഖത്ത് അലൈക്കുമുൽ അർളു ബിമാ റഹ്ബത്ത്, ഭൂമി ഇത്ര വിശാലമായ ഭൂമി നിങ്ങൾക്ക് വളരെ കുടുങ്ങിയ ശ്വാസം മുട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെത്തി. സുമ്മ വല്ലൈത്തും മുദ്ബിരീൻ, എന്നിട്ട് അവസാനം ഈ എല്ലാ ശേഷിയും അതിൻ്റെ പേരിൽ അഹങ്കാരവും നടിച്ച നിങ്ങൾ പേടിച്ച് തോറ്റ് ഓടിപ്പോകേണ്ടി വന്നു എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. വലിയൊരു പാഠമാണ് അത് പഠിപ്പിക്കുന്നത്. ആൾക്കൂട്ടമല്ല, ഭൗതികമായ സന്നാഹങ്ങളും ശേഷിയുമല്ല, മറിച്ച് നമ്മൾ പലപ്പോഴും മർദ്ദിത വിഭാഗത്തെ സഹായിക്കാനും പാവപ്പെട്ടവരെ സഹായിക്കാനും പീഡിതരായി കഴിയുന്ന ആളുകളെ, അത് മുസ്ലിങ്ങളല്ലാത്തവരാണെങ്കിൽ പോലും അവർക്ക് ആവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാനും നീതിപൂർവമായ നിലപാട് സ്വീകരിക്കാനും ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്, അത് പഠിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ആയുധങ്ങൾ വാങ്ങിക്കൊടുക്കുക, ഭക്ഷണവും വിഭവങ്ങളും ഒരുക്കി കൊടുക്കുക, ടെൻറ്റുകൾ തയ്യാറാക്കുക, ഇതും മാത്രമല്ല, അതിനേക്കാളൊക്കെ കാതലായ കാര്യമായ വിഷയം എന്തിന്റെ പേരിൽ യുദ്ധം, എന്തിന്റെ പേരിൽ പൊരുതുന്നു, പ്രതിരോധിക്കുന്നു, ആ ആദർശത്തെ പഠിപ്പിക്കുക എന്നതാണ്. ആ ഉള്ളിൽ നിറഞ്ഞു നിൽക്കേണ്ടുന്ന കാതലായ ആ ആദർശബോധം, അള്ളാഹുവിൽ അർപ്പിക്കുന്ന, അവനിൽ തവക്കിലാക്കുന്ന, അവനോട് രക്ഷ തേടിയാൽ ആ പ്രാർത്ഥന സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ അത്രത്തോളം തികഞ്ഞ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഉള്ള ഒരു സൈന്യമാണ് മുസ്ലിം സംഘത്തിന് ഉണ്ടാവേണ്ടത്. അല്ലാതെ കേവല ഭൗതികമായ വിഭവങ്ങൾ മാത്രമല്ല എന്നത് ഈ ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.